ഞായറാഴ്ച മധ്യ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 22 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ആക്രമണമുണ്ടായത് UN മേൽനോട്ടത്തിലുള്ള സ്കൂളിന് നേരെയാണ്. ഇവിടെ അഭയം തേടിയിരുന്നത് ഇസ്രയേൽ ആക്രമണത്തിൽ കിടപ്പാടം നഷ്ടമായ ഒട്ടനവധി പേരായിരുന്നു. അതേസമയം, ഇസ്രയേൽ സൈന്യം നൽകിയ വിശദീകരണം ഈ ആക്രമണം അഭയാർത്ഥി ക്യാമ്പിൽ ഒളിച്ചിരിക്കുന്ന hamas അംഗങ്ങളെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു എന്നാണ്. എന്നാൽ അഭയാർത്ഥി ക്യാമ്പിൽ ആയുധധാരികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും ഉണ്ടെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ തുടരുന്ന സംഘർഷം ഉടൻ അയവുള്ളതായി കാണുന്നില്ല. പിരിമുറുക്കം വർദ്ധിക്കുന്നത് അന്താരാഷ്ട്ര സമൂഹം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഒരു സമ്പൂർണ്ണ സംഘർഷം ഒഴിവാക്കാൻ ഇരുപക്ഷവും സമ്മർദ്ദത്തിൽ തന്നെയാണ്. എന്നിരുന്നാലും, അടിക്കടി വെടിവയ്പുള്ള സാഹചര്യം അസ്ഥിരമായി തന്നെ തുടരുന്നു. ആക്രമണം തുടർന്നാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. വടക്ക് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ഇസ്രായേൽ. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം സങ്കീർണവും ദീർഘകാലവും തുടരുമോ എന്ന് അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുന്നു. സമീപകാല സംഭവങ്ങൾ സ്ഥിതിഗതികൾ തീവ്രമാക്കുകയും ലോകമെമ്പാടുമുള്ള ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധ്യമായ എല്ലാ നീക്കവും നടത്തി സംഘർഷം ഒഴിവാക്കാൻ ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നു. ഇരുപക്ഷവും സംയമനം പാലിക്കാൻ ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലുള്ള സംഘർഷം മേഖലയ്ക്ക് മാത്രമല്ല, ആഗോള സ്ഥിരതയ്ക്കും അപകടമുണ്ടാക്കുന്നു. മധ്യസ്ഥത വഹിക്കാനും സമാധാനപരമായ പരിഹാരം കണ്ടെത്താനുമുള്ള ശ്രമങ്ങൾ തുടരുക തന്നെയാണ്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ഘോര യുദ്ധം നടന്നാൽ അത് പശ്ചിമേഷ്യയെ കത്തിച്ച് ചാമ്പലാക്കും. ലബനൻ ആസ്ഥാനമായുള്ള ശക്തമായ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ള വർഷങ്ങളായി ഗണ്യമായ ആയുധ ശേഖരം ശേഖരിച്ചു വച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് റോക്കറ്റുകളും മിസൈലുകളും ഹിസ്ബുള്ളയുടെ ആയുധപ്പുരയിൽ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഷോർട്ട് റേഞ്ച് റോക്കറ്റുകൾ മുതൽ ഇടത്തരം ദീർഘദൂര മിസൈലുകൾ വരെ ഇസ്രയേലി പ്രദേശത്ത് ആഴത്തിലെത്താൻ ശേഷിയുള്ളവയാണിവ. ഷോർട്ട് റേഞ്ച് റോക്കറ്റുകൾ ടെൽ അവീവിലും ജെറുസലേമിലും എത്താൻ കഴിയുന്ന മീഡിയം റേഞ്ച് മിസൈലുകൾ, ലോങ് റേഞ്ച് മിസൈലുകൾ എന്നിവ അവരുടെ ശേഖരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ആന്റി ഷിപ്പ്, ആന്റി എയർക്രാഫ്റ്റ് മിസൈലുകളും അവരുടെ പക്കലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് അവരുടെ ആയുധ ശേഖരത്തെ മേഖലയിലെ ഏറ്റവും വൈവിധ്യമാർന്നതും ശക്തവുമാക്കി മാറ്റുന്നുണ്ട്, വ്യത്യസ്തവുമാക്കി മാറ്റുന്നുണ്ട്. വെടിനിർത്തൽ കരാറിനുള്ള ചർച്ച പുരോഗമിക്കുന്നതിനിടെ വീണ്ടും ദുരിതാശ്വാസ ക്യാമ്പ് ഇസ്രയേൽ ആക്രമിച്ച സംഭവവുമുണ്ടായി. ഖാൻ യൂനിസിലെ അൽ മവാസി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ 90 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ ഭൂരിപക്ഷവും കുട്ടികളാണ് എന്ന് കണക്കുകൾ പറയുന്നു. 300ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സുരക്ഷിത മേഖലയെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ട അൽ മവാസി മേഖലയിൽ നിരവധി പേരാണ് തിങ്ങിപ്പാർക്കുന്നത്. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ ആകെ എണ്ണം 38,443 88,481 പേർക്കാണ് പരിക്കേറ്റത്. hamas കമാൻഡർ മുഹമ്മദ് ദെയ്ഫിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. ദെയ്ഫിനെ കൂടാതെ ഹമാസിന്റെ മറ്റൊരു മുതിർന്ന നേതാവും ദുരിതാശ്വാസ ക്യാമ്പിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നു എന്നും സൈന്യം അവകാശപ്പെട്ടു. ഫൈറ്റർ ജെറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. രക്ഷാപ്രവർത്തകരെയും ആരോഗ്യ പ്രവർത്തകരെയും ഇസ്രയേൽ ലക്ഷ്യം വെച്ചു. അതേസമയം ഇസ്രയേലിന്റെ അവകാശവാദങ്ങൾ hamas തള്ളിയിരിക്കുകയാണ്. നിരപരാധികളാണ് കൊല്ലപ്പെട്ടത് എന്നും നിഷ്ഠൂരമായ ആക്രമണത്തെ ന്യായീകരിക്കാനാണ് israel ശ്രമിക്കുന്നത് എന്നും hamas പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഗാസ സിറ്റിയിൽ ഷാദി ദുരിതാശ്വാസ ക്യാമ്പിന് പുറത്ത് നിസ്കരിക്കുന്നവരെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 17ആയി ഉയർന്നതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പ് ആക്രമിച്ച israel നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയരുകയാണ്. israel ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് ജോർദാൻ പ്രതികരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.